നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. UAE ദുബായിൽ കഴിഞ്ഞ ദിവസം പുലർച്ചെയാണ് സ്പോർട്സ് സിറ്റിയിലെ ഒരു റെസിഡൻഷ്യൽ ടവറിൽ തീപിടുത്തമുണ്ടായത്. പ്രവാസികൾ ഉൾപ്പെടെ താമസിക്കുന്ന 20-ലധികം നിലകളുള്ള ഫ്ളാറ്റ് സമുച്ചയത്തിലാണ് വൻ അഗ്നിബാധയുണ്ടായത്. എല്ലാവരും ഉറങ്ങിക്കിടക്കെയാണ് ബഹുനില കെട്ടിടത്തിലേക്ക് തീ ആളിപ്പടർന്നത്. ബഹുനില ടവറിന്റെ ഒരു വശത്തുകൂടി തീ ആളിപ്പടരുന്നത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്ത ഫോട്ടോകളിലും വീഡിയോകളിലും വ്യക്തമാണ്. ഉടൻ തന്നെ ഫയർ അലാറം മുഴങ്ങി. ഇത് കേട്ട് താമസക്കാർ പരിഭ്രാന്തരായി. പിന്നെ ഒന്നും നോക്കാതെ എല്ലാം ഇട്ടെറിഞ്ഞ് ജീവനും കയ്യിൽ പിടിച്ച് ഇവർ ഫ്ളാറ്റിന് പുറത്തേക്ക് നിലവിളിച്ചുകൊണ്ട് ഇറങ്ങി ഓടുകയായിരുന്നു. വൻ തീപിടുത്തമുണ്ടായെങ്കിലും പരിക്കേൽക്കാതെ എല്ലാവരും രക്ഷപ്പെട്ടത് ഭാഗ്യം കൊണ്ടാണെന്ന് ഇവിടെ താമസിച്ചവർ പറയുന്നു. പുലർച്ചെ 3:30-ന് കെട്ടിടത്തിലെ ഫയർ അലാറം നിർത്താതെ മുഴങ്ങുന്നത് കേട്ടാണ് ഉണർന്നത് എന്ന് താമസക്കാരിൽ ഒരാൾ പറഞ്ഞു. അഞ്ചാം നിലയിലെ അപ്പാർട്ട്മെന്റിന് പുറത്ത് ബഹളം കേട്ടപ്പോൾ ഭാര്യയെയും 3 വയസ്സുള്ള മകനെയും വിളിച്ചുണർത്തി കോണിപ്പടിയിലേക്ക് കുതിച്ചു. ഫോണും താക്കോലുമുള്ള ഒരു ബാഗ് മാത്രമാണ് എടുത്തത്. ആർക്കും പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടത് മഹാഭാഗ്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. ഫയർ അലാറം കേട്ട് ഉണർന്ന് തന്റെ 17-ാം നിലയിലെ അപ്പാർട്ട്മെന്റിന്റെ ജനലിലൂടെ നോക്കിയപ്പോൾ തീ ആളിപ്പടരുന്നത് കണ്ടതായി മറ്റൊരു താമസക്കാരൻ ജിഹാദ് പറഞ്ഞു. ഒരു വശം മുഴുവൻ തീ പിടിച്ചതിനാൽ ഞാൻ പുറത്തേക്ക് ഓടി എന്റെ അയൽക്കാരനെ ഉണർത്തി. ലിഫ്റ്റ് പ്രവർത്തിക്കാത്തതിനാൽ തങ്ങൾ രണ്ടുപേരും പാർക്കിങ്ങിന്റെ 4 നിലകൾ ഉൾപ്പെടെ ആകെ 21 നിലകൾ ഓടിയിറങ്ങുകയും ചെയ്തെന്നും ജിഹാദ് പറഞ്ഞു. ഒഴിപ്പിക്കപ്പെട്ട താമസക്കാരിൽ മിക്കവരും കുടുംബവും ഒന്നിച്ച് കാറിനുള്ളിൽ മറ്റും കാത്തിരിക്കുകയാണ്. കത്തിപ്പോയ അപ്പാർട്ട്മെന്റിലെ താമസക്കാർ വലിയ ആധിയിലുമാണ്. പോലീസ് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി തിരികെ അകത്തേക്ക് കയറി തീ പിടിക്കാതെ ബാക്കിയായത് എന്തൊക്കെയാണെന്ന് അറിയാനുള്ള കാത്തിരിപ്പിലാണ് ഇവർ. രേഖകളെങ്കിലും വീണ്ടെടുക്കാൻ കഴിയുമോ എന്ന് നോക്കാൻ അനുമതി ലഭിക്കാൻ ഇവർ കാത്തിരിക്കുകയാണ്. അൽബർഷ സ്റ്റേഷനിൽ നിന്നുള്ള അഗ്നിശമന സേനാംഗങ്ങൾ 6 മിനിറ്റിനുള്ളിൽ സ്ഥലത്തെത്തി താമസക്കാരെ സുരക്ഷിതമായി ഒഴിപ്പിച്ചതായി രാവിലെ ദുബായ് സിവിൽ ഡിഫൻസ് അറിയിക്കുകയായിരുന്നു. തീപിടുത്തത്തിൽ ആർക്കും പരിക്കില്ലെന്നും 2 ഫയർ സ്റ്റേഷനുകളിൽ നിന്നുള്ള എമർജൻസി ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തിയാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത് എന്നും സിവിൽ ഡിഫൻസ് വിശദീകരിച്ചു. കഴിഞ്ഞ ദിവസം പുലർച്ചെ 5:23-ന് തീ നിയന്ത്രണ വിധേയമാക്കുകയും ഒരു മണിക്കൂറിനു ശേഷം പൂർണ്ണമായും ഇത് അണയ്ക്കുകയും ചെയ്തു. ശീതീകരണ പ്രവർത്തനങ്ങൾ നടക്കുകയാണെന്നും അതിനുശേഷം സ്ഥലം ബന്ധപ്പെട്ട അധികാരികൾക്ക് കൈമാറുമെന്നും അഗ്നിശമന സേന അറിയിച്ചു. ഏതായാലും വൻ തീപിടുത്തമാണ് ഈ റെസിഡൻഷ്യൽ കെട്ടിടത്തിൽ ഉണ്ടായത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.